എല്ലാവർക്കും പ്രാവശ്യത്തെ വീക്ക്ലി ന്യൂസ് അനാലിസിസിലേക്ക് സ്വാഗതം. So here are your headlines. Return of NASA astronauts after being stranded in space for 9 months. Jio Starlink internet service. Madhav National Park in Shivpuri district, Madhya Pradesh was declared a tiger reserve. ISRO's successful space docking experiment. Aditya L1 mission, India's first solar observatory. നമുക്ക് ആദ്യത്തെ ന്യൂസിലേക്ക് പോകാം. Return of NASA astronauts after being stranded in space for 9 months. രണ്ട് NASA astronauts Suni Williams and Butch Wilmore, ഇവരെയും കൊണ്ട് ബോയിങ്ങിൻ്റെ സ്റ്റാർ ലൈനർ എന്ന് പറയുന്ന സ്പേസ് ക്രാഫ്റ്റ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് പോവുകയും ഒരു ഷോർട്ട് മിഷനായിരുന്നു, 8 ദിവസത്തെ ഒരു ഷോർട്ട് മിഷനാണ് അവർ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ 8 ദിവസം കഴിഞ്ഞും പല ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം കൊണ്ട് അവർക്ക് തിരിച്ചു വരാൻ സാധിക്കാതിരിക്കുകയും പിന്നീട് ആ ഒരു സ്റ്റേ 9 മന്ത്സിലേക്ക് നീളുകയും 9 മന്ത്സിന് ശേഷം ഇപ്പോൾ സ്പേസ് എക്സിൻ്റെ Crew Dragon, SpaceX Crew Dragon എന്ന് പറയുന്ന ക്യാപ്സ്യൂൾ, ഫ്രീഡം എന്ന് നെയിം ചെയ്തിട്ടുള്ള ഈ ക്രൂ ഡ്രാഗൺ ക്യാപ്സ്യൂളിലാണ് ഇവർ തിരിച്ചു വരികയും ഉണ്ടായത്. അപ്പോൾ 9 മന്ത്സ് സ്റ്റേ ആണ്, which is യുഎസിൻ്റെ ഒരു സ്പേസ് ഷട്ടിൽ അല്ലെങ്കിൽ ഒരു ക്രൂ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിൽക്കുന്നതായിട്ടുള്ള വൺ ഓഫ് the longest ഡ്യൂറേഷനാണ് ഈ പറയുന്ന 286 ഡേ സ്റ്റേ. പക്ഷേ യുഎസിൻ്റെ റെക്കോർഡ് എന്ന് പറയുന്നത് 371 ഡേയ്സ് സ്റ്റേ ആണ്. അത് ഫ്രാങ്ക് റൂബിയോ 2023-ലാണ് അത്രയും ദിവസം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ സ്പെൻഡ് ചെയ്തത്. പക്ഷേ world record for the longest stay, ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ, ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് റഷ്യയുടെ സ്പേസ് സ്റ്റേഷനിലാണ്. അത് ഏറ്റവും കൂടുതൽ ദിവസം സ്പെൻഡ് ചെയ്ത വേൾഡ് റെക്കോർഡ് വലേരി പോളിയക്കോവ് എന്ന് പറയുന്ന റഷ്യൻ കോസ്മോനോട്ടിനാണ്. അപ്പോൾ ഇത്രയും ദിവസം ഇങ്ങനെ ലോങ് ഡ്യൂറേഷനിൽ സ്പേസിൽ സ്പെൻഡ് ചെയ്താൽ അവിടെ സ്പെൻഡ് ചെയ്യുന്ന ആസ്ട്രോനോട്ട്സിൽ ഹെൽത്ത് എഫക്ട്സ് ഉണ്ടാകും, അല്ലെങ്കിൽ അത് അവരുടെ ഹെൽത്തിനെ ബാധിക്കുന്നതായിട്ട് സ്റ്റഡീസ് പറയുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, അവരുടെ ബോൺ ഡെൻസിറ്റി കുറയുകയും മസിൽ മാസ് ലോസ് ആവുകയും മസിൽ ലോസ് സംഭവിക്കുകയും ചെയ്യുന്നതായിട്ടാണ് സ്റ്റഡീസ് റിവീൽ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ബ്രെയിൻ ആൻഡ് കാർഡിയോവാസ്കുലർ ഒരു റിസ്ക്കും കൂടെ അതിനകത്തുണ്ട്. എന്ന് വെച്ചാൽ ഇത് ബ്രെയിൻ ഫ്ലൂയിഡ്സിനെ അഫക്റ്റ് ചെയ്യുക, മൈക്രോ ഗ്രാവിറ്റി ബ്രെയിൻ ഫ്ലൂയിഡ്സിനെ അഫക്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ അത് പിന്നീട് കാർഡിയോവാസ്കുലർ ഡിസീസസിലേക്ക് നയിക്കുകയും ചെയ്യുന്നതായിട്ട് സ്റ്റഡീസ് റിവീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കൂടുതൽ പഠനങ്ങൾ പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്രയും ഒരു one of the longest stay ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റഡീസ് സ്പേസിൽ അവർക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുന്നു. സോ മോർ ടു സി. നമുക്ക് ന്യൂസ് ഇനി വരുന്ന ദിവസങ്ങളിലെ ന്യൂസ് നമുക്ക് ഫോളോ അപ്പ് ചെയ്യാം. Coming to the next news, Jio Starlink internet service.
എന്താണ് ന്യൂസ്? ജിയോ പ്ലാറ്റ്ഫോംസ്, അത് റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഒരു പാർട്ടാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ജിയോ പ്ലാറ്റ്ഫോംസ് ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് ആയിട്ടൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാണ്. എന്തിനാണ്? അവരുടെ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് സർവീസ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെ എയർടെല്ലും ഒരു എഗ്രിമെൻറ്റ് സ്പേസ് എക്സ് ആയിട്ട് സൈൻ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡേഴ്സാണ് സ്പേസ് എക്സ് ആയിട്ട് എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ സ്പേസ് എക്സിന് ഇന്ത്യയിലേക്ക് ആക്സസ് കിട്ടണമെങ്കിൽ ഇവിടെയുള്ള ഹോം മിനിസ്ട്രി അതിനെ റിവ്യൂ ചെയ്ത് ഒരുപാട് ഹേർഡിൽസിന് ശേഷമാണ് അവർക്ക് വരാൻ സാധിക്കുകയുള്ളൂ. എന്താണ് ഈ സ്റ്റാർലിങ്ക്? സ്റ്റാർലിങ്ക് എന്ന് പറയുന്നത് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഡെവലപ്പ് ചെയ്ത ഒരു സാറ്റലൈറ്റ് ബേസ്ഡ് ഇന്റർനെറ്റ് സർവീസ് ആണ്. അതായത് സാധാരണഗതിയിൽ നമ്മൾ ഒരു ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ്, അതായത് ഏകദേശം ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 35,000 കിലോമീറ്റർ പൊക്കത്തിലാണ്. അപ്പോൾ അത്രയും ദൂരെ ഒരു സിംഗിൾ സാറ്റലൈറ്റിനെ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഇന്റർനെറ്റ് കണക്ടിവിറ്റി എൻഷുർ ചെയ്യുന്നത്. അതേസമയം സ്റ്റാർലിങ്ക് ചെയ്യുന്നത് ലോ എർത്ത് ഓർബിറ്റ്, അതായത് ഏകദേശം 550 കിലോമീറ്റർ ദൂരെയുള്ള ഒരു 7000 സാറ്റലൈറ്റ്സിനെ വെച്ചൊരു മെഗാ കോൺസ്റ്റലേഷൻ ഓഫ് സാറ്റലൈറ്റ്സിനെ വെച്ചിട്ട് ഒരു വേൾഡ് വൈഡ് ഒരു ഇന്റർനെറ്റ് പ്രൊവൈഡ് ഒരു പ്രൊവിഷനാണ് അവർ നോക്കുന്നത്. അതായത് ഇത്രയും ദൂരം കുറവായതുകൊണ്ട് തന്നെ അതിൻ്റെ ലേറ്റൻസി കുറവായിരിക്കും, സ്പീഡ് കൂടുതലും ലേറ്റൻസി കുറവുമായിട്ടുള്ള ഹൈലി എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഇന്റർനെറ്റ് സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഇന്റർനെറ്റ് എത്താത്ത ഏരിയാസിലേക്കൊക്കെ ഇന്റർനെറ്റ് എത്തിക്കാൻ സാധിക്കുന്ന ഒരു എൻഡേവറാണ് സ്പേസ് എക്സിൻ്റെ സ്റ്റാർലിങ്ക് എന്ന് പറയുന്ന ഈ ഒരു എൻഡേവർ. പക്ഷേ അത് ഇനി ഹോം മിനിസ്റ്റർ റിവ്യൂ ചെയ്യുന്നുള്ളൂ. ഇനി നമുക്ക് എന്താണ് അതിൻ്റെ അപ്ഡേഷൻ വരിക എന്നുള്ളത് വരുന്ന ന്യൂസുകളിൽ നമുക്ക് നോക്കാം. നമുക്കപ്പോൾ അടുത്ത ന്യൂസിലേക്ക് പോവാം. Madhav National Park in Shivpuri district, Madhya Pradesh was declared a tiger reserve. Tiger reserves UPSC പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് എൻവയോൺമെൻറ്റൽ കൺസർവേഷൻ, ബയോഡൈവേഴ്സിറ്റി കൺസർവേഷൻ്റെ നാഷണൽ പാർക്കോ വൈൽഡ് ലൈഫ് സാഞ്ചുറിയോ ബയോസ്ഫിയർ റിസർവോ കമ്മ്യൂണിറ്റി റിസർവോ എന്ത് വന്നാലും അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ വെറ്റ്ലാൻഡ് കൺസർവേഷൻ്റെ പുതിയ വെറ്റ്ലാൻഡ്സ് ആഡ് ചെയ്താൽ അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. So anything to do with environmental conservation is very important for us. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മാധവ് നാഷണൽ പാർക്ക്, മധ്യപ്രദേശിലെ മാധവ് നാഷണൽ പാർക്കാണ് പുതിയതായിട്ട് ടൈഗർ റിസർവ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടുകൂടി നമുക്ക് ഇന്ത്യയിൽ ടോട്ടലി 58 ടൈഗർ റിസർവ്സ് ആണ് ഇപ്പോൾ ഉള്ളത്.
ഇവിടെ ഈ ടൈഗർ റിസർവ് വന്നതുകൊണ്ട് നമുക്ക് പ്രൊജക്ട് ടൈഗർ എന്ന് പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഇനീഷ്യേറ്റീവ് എക്സാം പേഴ്സ്പെക്റ്റീവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരികയാണ്. 1973-ലാണ് പ്രൊജക്ട് ടൈഗർ എന്ന് പറയുന്ന ഒരു ടൈഗേഴ്സിനെ കൺസേർവ് ചെയ്യാനുള്ള ഒരു പ്രൊജക്റ്റ് ഗവൺമെൻറ് തുടങ്ങുന്നത് under the Wild Life Protection Act 1972. Wild Life Protection ആക്ടിനെ 2005-6 കാലഘട്ടത്തെ അമെൻഡ് ചെയ്യുകയും അതിലൂടെ ഒരു നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റി വരികയും ഈ NTCA ആണ് പിന്നീട് പ്രൊജക്ട് ടൈഗർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അതിനെ സൂപ്പർവൈസ് ചെയ്യാനും ഒക്കെയുള്ള കംപ്ലീറ്റ് അതോറിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ബോഡി. അതാണ് it looks after the Project Tiger. Project Tiger നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് പുതിയ ടൈഗർ റിസർവ്സ് വരാനായിട്ട് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് അറിയപ്പെടുന്ന ജിം കോർബറ്റ്, പലമാവ്, രൺഥംബോർ പോലെയുള്ള ടൈഗർ റിസർവ്സ് നമ്മുടെ നാട്ടിലുണ്ട്. ഈ ടൈഗർ റിസർവ്സ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ, സ്റ്റേറ്റ് വൈസ് സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്തു കഴിഞ്ഞാൽ ടൈഗേഴ്സ് ഏറ്റവും കൂടുതലുള്ളത് മധ്യപ്രദേശിലാണ്. അതിനുശേഷം Karnataka, followed by Uttarakhand, followed by Maharashtra. അപ്പോൾ ഫാക്ച്വലി നിങ്ങളോട് എക്സാമിന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടൈഗർ പോപ്പുലേഷൻ ഉള്ളത് മധ്യപ്രദേശിലാണ്. ഓക്കെ, നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. ISRO's successful space docking experiment SpaDeX. അപ്പോൾ എന്താണ് ന്യൂസിൽ വന്നത്? ISRO രണ്ട് സാറ്റലൈറ്റ്സിനെ ശരിക്കും പറഞ്ഞാൽ 2 മാസം മുന്നേ ഡോക്ക് ചെയ്തിരുന്നു. അതിനുശേഷം അൺഡോക്കിങ്ങും ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. ഈ ഡോക്കിംഗ് അൺഡോക്കിംഗ് ടെക്നോളജി നമ്മുടെ ഇൻഡിജീനിയസ് ടെക്നോളജി ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റാറ്റസ്, അതായത് ഈ ടെക്നോളജി എഫിഷ്യൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വേൾഡിലെ നാലാമത്തെ രാജ്യമായിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്, after US, Russia and China. US-ഉം റഷ്യയും ചൈനയ്ക്ക് ശേഷം ഇപ്പം നമുക്കാണ് ആ ഒരു ടെക്നോളജി നമ്മുടെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്കത് ശരിയാവുകയും ആ ടെക്നോളജി നമ്മൾ ഇൻഡിജീനിയസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുകയും നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ്. കാരണം ഇനി വരുന്ന ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് മിഷനും അതുപോലെ നമ്മൾ ഇനി കൊണ്ടുവരാൻ പോകുന്ന ചന്ദ്രയാൻ മിഷൻസിനും ഇന്ത്യ പ്ലാൻ ചെയ്തിട്ടുള്ള സ്പേസ് സ്റ്റേഷനുമെല്ലാം ഈ ഡോക്കിംഗ് അൺഡോക്കിംഗ് ടെക്നോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ സ്പെയ്ഡ് എക്സ് എന്ന് പറയുന്ന ISROൻ്റെ ഈ മിഷൻ എന്താണ്? ഓട്ടോണോമസ് ആയിട്ട് സ്പേസിൽ രണ്ട് സ്പേസ് ക്രാഫ്റ്റിനെ യോജിപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്യുക, ഡോക്ക് ചെയ്യുക, അൺഡോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഈ പറയുന്ന ഒരു എൻഡേവർ, ഈ പറയുന്ന ഒരു മിഷന്റെ എയിം. അപ്പോൾ ഡോക്കിംഗ് നമ്മൾ രണ്ട് 220 kg satellite SDX-01 and SDX-02 ഈ രണ്ട് സാറ്റലൈറ്റ്സിനെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുവന്ന് ഡോക്ക് ചെയ്തു. ഡോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനർത്ഥം അത് പവർ ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതൊരു വൺ യൂണിറ്റ് ആയിട്ടാണ് പിന്നെ വർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ മാർച്ച് 14, 2025-ൽ ഈ ക്യാപ്ചർ ലിവേഴ്സിനെ ഫ്രീ ചെയ്ത് നമ്മളതിനെ അൺഡോക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ISROൻ്റെ ഒരു ഫസ്റ്റ് ഓഫ് the kind, ഒരു ഫസ്റ്റ് ഓഫ് ഇറ്റ്സ് കൈൻഡ് മിഷനാണ്. അതായത് നമ്മൾ ഇതിന് മുന്നേ അങ്ങനെ ഒരു മിഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹ്യൂജ് വിജയമാണിത്. ISROൻ്റെ ഹ്യൂജ് വിജയമാണ്, ഇന്ത്യയുടെ വൺ ഓഫ് the successful endeavours ആണ്. എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എക്യുപ്ഡ് ആണ്. ഇനി ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് മിഷൻ ആണെങ്കിലും നമുക്ക് സ്പേസ് സ്റ്റേഷൻ പുതിയതായിട്ട് കൊണ്ടുവരാനാണെങ്കിലും നമ്മളിപ്പോൾ എക്യുപ്ഡ് ആണ്. ഈ ഒരു ടെക്നോളജി നമുക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഈ ടെക്നോളജി നമ്മൾ ട്രൈ ചെയ്ത് സക്സസ്ഫുൾ ആക്കുകയും ചെയ്തു. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആവുന്നത്? നമ്മൾ ഇനി പ്ലാൻ ചെയ്തിട്ടുള്ള ചന്ദ്രയാൻ 4-ൽ നമ്മൾ മൂണിൽ ചെന്നിട്ട് അവിടുന്ന് സാമ്പിൾ എടുത്തുകൊണ്ട് തിരിച്ചു വരാനുള്ള ഒരു പ്ലാനാണ്. അപ്പോൾ അതിന് ഈ സ്പേസ് ഡോക്കിംഗ് അൺഡോക്കിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ, നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ ഇപ്പോൾ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ പോലെ തന്നെ ചൈനയ്ക്കുണ്ടൊരു സ്പേസ് സ്റ്റേഷൻ, അതുപോലെ ഇന്ത്യക്ക് ഒരു സ്പേസ് സ്റ്റേഷൻ, അതായത് ഇവിടെ നിന്നുള്ള ആസ്ട്രോനോട്ട്സിന് പോയി നിന്ന് അവിടെ സ്പേസിൽ പഠനങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് സ്റ്റേഷനാണത്. അപ്പോൾ അത് നമ്മൾ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടും ഈ ഡോക്കിംഗ് അൺഡോക്കിംഗ് ടെക്നോളജി നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് മിഷന് അവിടേക്ക് റിസോഴ്സ് കൊണ്ടുവരാനും ഹ്യൂമൻസിനെ തിരിച്ചു കൊണ്ടുവരാനും കൊണ്ടുപോകാനും എല്ലാം ഈ ഡോക്കിംഗ് ആൻഡ് അൺഡോക്കിംഗ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ടെക്നോളജി സക്സസ്ഫുൾ ആവുക എന്നുള്ളത് ഇന്ത്യയുടെ ഫർദർ സ്പേസ് മിഷനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനുള്ളതിന് വേണ്ടിയിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അത് നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. So it is a huge kudos to ISRO and the team. നമുക്ക് അടുത്ത ന്യൂസിലേക്ക് പോവാം. Aditya L1 mission, India's first solar observatory. Aditya L1 mission, India's first solar observatory. ISRO Satish Dhawan Space Centre ശ്രീഹരിക്കോട്ടയിൽ നിന്ന് സെപ്റ്റംബർ 2, 2023 സണ്ണിനെ ഒബ്സർവ് ചെയ്യാനുള്ള ഒരു മിഷൻ, ഒരു സ്പേസ് ക്രാഫ്റ്റ് വിടുകയുണ്ടായി. അത് ഇപ്പോൾ സണ്ണിൻ്റെയും എർത്തിൻ്റെയും ലാഗ്രാഞ്ച് പോയിന്റ് 1-ലാണുള്ളത്. സണ്ണിനെ ഒബ്സർവ് ചെയ്യാൻ നമ്മുടെ ആദ്യത്തെ ISRO develop ചെയ്ത ഫസ്റ്റ് സണ്ണിനെ ഒബ്സർവ് ചെയ്യാനുള്ള, സോളായിട്ട് സണ്ണിനെ ഒബ്സർവ് ചെയ്യാന്നുള്ളൊരു മിഷനായിട്ട് പോയിട്ടുള്ള ഒരു സ്പേസ് ക്രാഫ്റ്റാണ്, അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് ആണ് ഈ ആദിത്യ L1. ഇതിൻ്റെ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 5 years ആണ്. അപ്പോൾ ആദിത്യ L1 ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് തരുന്നുണ്ട് with respect to the sun. അപ്പോൾ സണ്ണിൻ്റെ അറ്റ്മോസ്ഫിയറിനെ പഠിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രൈമറി എയിം. എന്ന് വെച്ചാൽ സണ്ണിൻ്റെ ഔട്ടർ ലെയർ ആയിട്ടുള്ള കൊറോണ, അതുപോലെ മിഡിൽ ലെയർ ആയിട്ടുള്ള ക്രോമോസ്ഫിയർ എന്ന് പറയുന്ന, അതുപോലെ സണ്ണിൻ്റെ പല ലെയേഴ്സിനെയും അത് കൂടാതെ സണ്ണിൽ നിന്ന് വരുന്ന മാഗ്നറ്റിക് ഫ്ലെയേഴ്സ്, അതുപോലെ സൺ സ്റ്റോംസ്, അതൊക്കെ നമുക്ക് നമ്മുടെ വെതറിനെ അഫക്റ്റ് ചെയ്യുന്ന ഈവൻറ്റുകളാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് വെതറിനെ അഫക്റ്റ് ചെയ്യുന്നത്, കുറച്ചും കൂടി ബെറ്ററായിട്ട് അത് പഠിക്കുക എന്നുള്ളതും കൂടെയാണ് ആദിത്യ L1 എന്ന് പറയുന്ന ഈ ഒരു സാറ്റലൈറ്റിൻ്റെ മിഷൻ. ഇത് നമുക്കൊരു ഏർലി വാർണിംഗ് സിസ്റ്റം പോലെ നിൽക്കാം. കാരണം അത് നമ്മുടെ ഒരുപാട് കണക്ടിവിറ്റി ഇഷ്യൂസിനെ ബാധിക്കുന്നതാണ് ഈ സണ്ണിൽ നിന്ന് വരുന്ന ഈ സോളാർ ഫ്ലെയേഴ്സ്. അപ്പോൾ അത് നമുക്ക് ഏർലി വാർണിംഗ് ആയിട്ട് അതിനെ ബെറ്റർ ആയിട്ട് ടാക്കിൾ ചെയ്യാനും സ്പേസ് വെതറിനെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് ആദിത്യ L1 മിഷനിൻ്റെ ഒരു ഒബ്ജക്റ്റീവ്, ഒരു എയിം. അപ്പോൾ ആദിത്യ L1 mission അത് ISROൻ്റെ മിഷൻ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫസ്റ്റ് സോളാർ ഒബ്സർവേറ്ററി ആയതുകൊണ്ടും അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ISROൻ്റെ മിഷൻസ് എന്ത് ന്യൂസിൽ വന്നാലും അത് ഉറപ്പായിട്ടും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതെന്ത് ഒബ്സർവ് ചെയ്തു എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒബ്സർവ് ചെയ്തത് എന്താണെന്നുള്ളതിനേക്കാൾ കൂടുതൽ ആ ഒബ്സർവ് ചെയ്തതിൻ്റെ ആപ്ലിക്കേഷൻ എന്താണെന്നുള്ളതാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് വരിക. ടെക്നിക്കൽ ടേംസിനേക്കാൾ കൂടുതൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഇന്ത്യൻ സൊസൈറ്റിക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക് അതിൻ്റെ ഉപകാരം എന്താണെന്നുള്ളതാണ് കുറച്ചുകൂടെ മെയിൻസ് പേഴ്സ്പെക്റ്റീവിലും, അതുപോലെ തന്നെ ആ മിഷൻ്റെ ഡീറ്റെയിൽസ് ആണ് കുറച്ചുകൂടെ പ്രിലിംസ് പേഴ്സ്പെക്റ്റീവിലും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസ് കാണാം. ഈ പ്രാവശ്യം നമുക്ക് പ്രിഡോമിനൻ്റ്ലി കുറച്ച് സയൻസ് ആൻഡ് ടെക്നോളജി ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. ബാക്കി കുറേ ന്യൂസുകൾ ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ കണ്ടിന്യൂഷൻ കിട്ടിയാലാണ് നമുക്കതിനൊരു കൺസോളിഡേറ്റഡ് ന്യൂസ് ഫോമിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീക്ക് ഈ പ്രാവശ്യത്തെ നമ്മൾ കവർ ചെയ്യാത്ത കുറച്ച് ന്യൂസുകൾ, അത് ബാക്കി നിൽക്കുന്ന ന്യൂസുകളാണ്. ആ ന്യൂസുകളും അതിൻ്റെ അപ്ഡേഷനും വെച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് വീക്ക് മറ്റൊരു സെഷനിലേക്ക് പോവാം. ഈ പ്രാവശ്യം പ്രിഡോമിനൻ്റ്ലി സയൻസ് ആൻഡ് ടെക്നോളജി ആയതുകൊണ്ട് തന്നെ പ്രിലിംസ് എക്സാമിന് ഹൈലി ഇമ്പോർട്ടൻ്റ് ആണ് ഈ സെഷൻ. അപ്പോൾ ഈ മോഡൽ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ I will see you next week with another set of weekly news analysis. Thank you so much.